ഇത് ഭദ്രകാളിക്ക് ഇടുന്നതാണ്. സാധാരണ ഈ പാന്തക്കോല് കൊണ്ടാണ് അതിൻ്റെ കളമിടുക. പാന്തക്കോല് കൊണ്ടെന്ന് പറയുമ്പോൾ തെങ്ങിൻ്റെ ഓല, ആ അതിൻ്റെ തെങ്ങും പട്ടയുടെ ആ ഓലയുടെ പിറകുവശം, മടലിൻ്റെ അടിവശം അങ്ങനെ പിടിച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇതിപ്പോൾ ഞാൻ പാന്തക്കോലൊന്നുമില്ല, കയ്യോണ്ട് മാത്രം, കയ്യോണ്ട് നമുക്കിടാം, സാധാരണ ഇടാറുണ്ട്. അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ പാന്തക്കോല് ഇല്ല എന്നുണ്ട് വെച്ചെങ്കിൽ നമുക്ക് കളറുണ്ടേ, അപ്പോൾ അതിനാണ് ഇങ്ങനെ ഇടുന്നത്. സാധാരണ ഇതെല്ലാവർക്കും അറിയുന്നതാണ്, ഇതിപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ അറിയാത്തതായ ആളുകളുണ്ടായിരിക്കും. ഇങ്ങനെ കളം കെട്ടാനായിട്ട് കളമിടാനായിട്ട് അറിയാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് കാണുമ്പോൾ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റും എന്നുള്ളൊരു ഇതിലാണ് പറയണത്. അപ്പോൾ ഇത് വളരെ വൃത്തിയായിട്ട് വളരെ ഭംഗിയായിട്ട് നല്ല അലങ്കാരത്തോട് കൂടിയിട്ടൊക്കെ ഇതിലിങ്ങനെ കളമിടാം. അപ്പോൾ ഈ പാന്തക്കോല് കൊണ്ട് ഇടുമ്പോൾ ഇതിങ്ങനെ ഒരു പൊടി നിറച്ചിട്ട് വെച്ച് തള്ളവിരലുകൊണ്ട് ഇങ്ങനെ ഒരു വര വരച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ കിട്ടും. പാന്തക്കോല് കൊണ്ടാക്കുകയാണെങ്കിൽ. ഇതിപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്, ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ ഇതേപോലെ ഇതിൽ ചുവന്ന പൊടി, അലങ്കാരങ്ങൾ, പഞ്ചാർച്ചന അല്ല ഈ പഞ്ചവർണ്ണ പൊടി ആദ്യം ഉംകേരി ഇട്ടിട്ട് വേണം ഇതിനിടാനായിട്ട്. ഉംകേരി ഇട്ടിട്ട് അതിൻ്റെ മീതെ വേണം അരിപ്പൊടി കൊണ്ട് ഇതുപോലെ കളം കെട്ടാനായിട്ട്. ആ കളമിട്ടതിന് ശേഷം മഞ്ഞപ്പൊടി, ഈ ചുവന്ന പൊടി ഇതൊക്കെ ഇടാം. പച്ചയോ എന്തൊക്കെ വേണമെങ്കിലും ഏത് കളർ വെച്ചാൽ പഞ്ചവർണ്ണത്തിൽ അഞ്ച് വർണ്ണമുള്ള കളറുള്ളതായ ഇപ്പോൾ കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, പച്ച, അതേപോലെ തന്നെ എന്താണ് വെച്ചിട്ടൊക്കെ ഇതിൽ ചേർക്കാം. അപ്പം ഇത് ഭദ്രകാളിക്കാണ് ഇത് ഇടുന്നത്. ഭദ്രകാളിക്ക് പതിനാറ് പതിനാറ് അടിക്കാണ് കളം കിട്ടുക. അപ്പം അതിൽ ഇതിനെ ഒരു ചതുരം ഇടണം ആദ്യം. ആ ചതുരം ഇട്ടിട്ട് വേണം പിന്നെ ഇതിൽ അതിൻ്റെ ഉള്ളിൽ ഒരു പതിനാല് കള്ളി. ആദ്യം നടുക്കിൽ നടുക്കിൽ ഇങ്ങനെ ഒരു വര വരച്ച കൈ കൊണ്ട് അരിപ്പൊടി കൊണ്ട് ഇട്ട് അതിൻ്റെ നടുക്ക് രണ്ട് സൈഡിലും ഇട്ട് അതേപോലെ തന്നെ സെൻറ്ററിൽ ഇങ്ങോട്ട് ഒരെണ്ണം ഇപ്പുറത്ത് ഇപ്പുറത്തിട്ട് കഴിഞ്ഞാൽ പതിനാറ് കള്ളിയാവും. ആ പതിനാറ് കള്ളിക്ക് ഞാൻ പറഞ്ഞു പാന്തക്കോലം ഉണ്ടാച്ചെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇതിലും എല്ലാത്തിലും അതേപോലെ തന്നെ ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിലും ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ പാന്തക്കോലിൽ ഈ സ്കെയിൽ പോലെയാവും അത് വീതി കുറഞ്ഞിട്ട് ഒരു അരഞ്ച് നാലഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ വീതി. അതിൽ പൊടി എടുത്തിട്ട് ഇങ്ങനെ വെച്ച് അതിങ്ങനെ വരയ്ക്കുക ചെയ്യാം. അപ്പോൾ ഈ വരയ്ക്കുമ്പോൾ ഇതേപോലെ തന്നെ ഒരു അടയാളം ഉണ്ടാകും. അതിൽ അതിലിങ്ങനെ കള ഈ മഞ്ഞപ്പൊടിയോ ചുവന്നപ്പൊടിയോ ഇടാൻ വളരെ സൗകര്യമാണ്.
ഇതുപോലെല്ലാം ഇടുക. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചതാണ് കേട്ടോ. ഭഗവതി കാളീ മേഘസമപ്രഭാം കൃത്വാകരഗ്രേ ഭൂതപ്രേതപിശാചമാർത്തയിതം മുണ്ടം വന്ദേ ദുഷ്ടവസൂരികാം സംഹാരണീ ഈശ്വരീ ഭദ്രകാളി. ഓം ദേവി ഓം ഹരിഹര തിരുനാഥാം കുന്തറയും ശ്രീശോകമഹാകാളി നീയിരിക്കും തറവാട് പൊന്നിനാലും മുത്തിനാലും നീ കാണുമാറ് നീലക്കേശിക്കന്നിയാളെ നിനക്കുറ്റൂരു പാലും പൊടിയും തന്നും ധരിപ്പാനും തുടങ്ങുന്ന നേരം അങ്ങൊരു പൂങ്കാവിൽ ചെന്നങ്ങിരിയാതെ കണ്ടും ഇങ്ങൊരു പൂങ്കാവിൽ ചെന്നങ്ങിരിയാതെ കണ്ടും നിധിയെങ്കിലും നീരാട്ടുപള്ളിയെങ്കിലും പതിയെങ്കിലും പാൽക്കടൽ മധ്യത്തെങ്കിലും ചെന്നങ്ങിരിയാതെ കണ്ടും നേരത്തെ ബലിപൂജ കൈക്കൊണ്ട് ഗുണമേ മനം തെളിഞ്ഞ് ആകാശമേ ഗമനം ചെയ്യുക ഉത്തമനാകും ഗണം ദേവതാമാരേ നാമം നമസ്തോട് നമസ്തൻ നമസ്തൻ. ഇതില് ഇതേപോലെ കളറൊക്കെ ഇടാം. ഈ കളർ ഇട്ടതിന് ശേഷം ഇതില് ഇലക്കഷ്ണങ്ങൾ വെക്കും. പതിനാറ് ഇലക്കഷ്ണങ്ങൾ വെക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനാറ് കള്ളിയായിട്ടുണ്ട്. ഈ പതിനാറ് കള്ളിയിലാണ് ഭദ്രകാളിക്ക് ഇതിട്ടിട്ട് കർമ്മം ചെയ്യുക. അരിനെല്ല്, തവിട്, ഗുരുതി, കള്ള്, ബ്രാൻഡി ഇതൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇതിന്റെ വലുതാണ് അറുപത്തിനാലില്. അറുപത്തിനാല് ഇട്ടാൽ അത് ഭദ്രകാളിയുടെ അറുപത്തിനാല് കലകളോടും കൂടിയിട്ടുള്ളതാണ്. അത് ഭയങ്കര ശക്തിയും പവറൊക്കെ ഉള്ളതാണ് അതിന്. പ്രത്യേകിച്ച് വലിയ വലിയ കർമ്മങ്ങൾക്കോ വലിയ ഗുരുതി കർമ്മങ്ങൾക്കൊക്കെ ഉണ്ടാവും. പതിനെട്ടാം കർമ്മത്തിനൊക്കെ അത് ഉപയോഗിക്കും. ഇതും സാധാരണ അല്ല കേട്ടോ, ഇതും ശക്തികൾ തന്നെ ഭദ്രകാളിക്ക്. വായിക്കായിട്ടാണ് ഇടുന്നത്. ഇതിൽ നമ്മൾ പാന്തക്കോലില്ലാതെ കൈകൊണ്ട് മാത്രം ഇടുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അറിയുന്ന ആളുകൾക്കല്ല, അറിയുന്ന ആളുകൾക്ക് പാന്തക്കോല് കൊണ്ട് രണ്ടും മൂന്നും സ്റ്റെപ്പൊക്കെ അതിൻ്റെ അലങ്കാരങ്ങൾ ചെയ്തിട്ട് ആണ് അവരിടുക. പതിനാറോ ഒമ്പത് അഞ്ചോ ഏതൊക്കെയാണെങ്കിൽ. അപ്പൊ ഇത് അറിയണവർക്ക് ആയിട്ടല്ല കേട്ടോ. അവർ കയറിയിട്ട് ഇത് അങ്ങനെയൊന്നല്ല ഇങ്ങനെയൊന്നും അഭിപ്രായം പറഞ്ഞിട്ട് വിഷമിപ്പിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും. ഒരു കളടാനായിട്ട് മറ്റുള്ളവർ പഠിപ്പിച്ച് വരുമോ എന്ന് ചോദിച്ചിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് ഇത് കാണുമ്പോൾ ഒരു കാര്യമാവും. അപ്പൊ ഇത് ഭദ്ര വിഷ്ണുവായിക്കാണ്, അല്ലെങ്കിൽ ചാത്തന്മാർക്ക് ആർക്കൊക്കെയാണ് വെച്ചെങ്കിൽ ഒൻപതടിക്ക് എന്നുള്ള രൂപത്തിലിടാം. ഇങ്ങനെ കൈ കൊണ്ട് ഇടുമ്പോൾ ഇവിടെയൊക്കെ കയറി പോവും. അപ്പൊ അതിനൊക്കെ ഒന്നും പ്രശ്നമില്ല. അതൊക്കെ അരിപ്പൊടി ഇട്ട് ശരിയാക്കാം. ശരിയാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഇതില് ഒരു ചതുരനെ കള്ളി ഇട്ടിട്ട് നേരത്തെ ഭദ്രകാളിക്ക് എന്ന് പറഞ്ഞാൽ അതില് സെൻട്രലായിരുന്നിട്ടുണ്ടായിരുന്നത്. ഇതിലെന്ന് പറയുമ്പോ സെൻട്രൽ ഒഴിവാക്കിയിട്ട് രണ്ട് സൈഡില്, അതില് സെൻട്രലില് ഒരു വരയിട്ടിട്ട് ഇപ്പുറത്ത് ഇപ്പുറത്ത് രണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതില് സെൻട്രലിൽ ഇട്ടിട്ടില്ല, മൊത്തം ഈ രണ്ട് ഇതിന്റെ ഉള്ളിൽ രണ്ട് വര. അങ്ങനെ മൊത്തം ഇടുമ്പോ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഒൻപത് കള്ളിയായിട്ട് വരും. അപ്പൊ ഈ ഒൻപത് കള്ളിയാണ് ചാത്തന്മാർക്കൊക്കെ ഒമ്പതടിക്ക് എന്ന് പറയാ. ഒമ്പതടി ഒമ്പതടി എന്ന് പറഞ്ഞാൽ കോല് കണക്കിനല്ല, അല്ലെങ്കിൽ സ്കെയിൽ വെച്ചിട്ടുള്ള ഒമ്പതടിയല്ല, ഒമ്പത് കള്ളിയിടുക, ഒമ്പതടിക്ക്. ആ ഇട്ടിട്ട് ഇതിലും അരി നെല്ല് ഇതിലും വേണമെങ്കിൽ അലങ്കാരങ്ങളൊക്കെ ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പൊടിയൊക്കെ ഇട്ടിട്ട് ഇതിലൊക്കെ ഫില്ല് ചെയ്യാം. ഞാനങ്ങനെ ഒന്ന് ഓടിച്ച് ചെയ്യണമെന്ന് മാത്രം. ഓം നമോ വിഷ്ണുവായി, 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 ഓം നമോ വിഷ്ണുവായി. അപ്പൊ നമ്മള് ഭക്തിപൂർവം ഭക്തിപുരസ്സരം നമ്മള് ഇത് കളക്കിയിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നാമൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കുമ്പോ കൃത്യമായിട്ട് ഇതിൽ വിഷ്ണുവായാലും ഭദ്രകാളിയായാലും എല്ലാവരും ഇതിന്റെ സാന്നിധ്യമാവും. അതാണ് നമ്മുടെ സങ്കല്പം. അതാണ്. അപ്പൊ അത് നമ്മള് ചെയ്യണത് കൃത്യമായിട്ട് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അപ്പൊ ഇതിലൊന്നും വലിയ ഭംഗിയൊന്നും വരുത്തിയില്ലെങ്കിൽ തന്നെ നമ്മൾ കർമ്മം കൊടുക്കുമ്പോൾ അത് കൃത്യതയോട് കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. അപ്പൊ ഇത് പതിനാറിലെ ഭദ്രകാളിക്കാണ്, ഇത് ഒൻപതടിക്ക്, ഇത് വിഷ്ണുമായിക്കാണ്, ഇത് കരിക്കുട്ടിക്കോ പറക്കുട്ടിക്കോ അങ്ങനെ പത്ത് കുറെ നാനൂറ് കൊച്ചു കുട്ടി ചാത്തന്മാരൊക്കെ ചാത്തന്മാർക്കൊക്കെ ഒമ്പതടിക്കാണ് ഇടുക. പതിനാറില് ഭദ്രകാളിക്ക് കളട്ടു, അതിനുശേഷം ഒൻപതില് ചാത്തന്മാർക്ക് ഇട്ടിട്ടു.
ഇനി ഇത് അഞ്ചടിക്ക് നമുക്ക് വേണ്ടത്. അഞ്ചടിക്ക് വേണമെച്ചെങ്കിൽ ഇതേപോലെ ഇത് മാത്രം വരച്ച് മൂല ഇത് പെടാതെ ഒരു കുരിശ് പോലെ എടുത്താൽ അഞ്ച് കള്ളിയാകാം. ഇത് മൊത്തമല്ലാതെ ഇങ്ങനെ ചതുരത്തിലിടുമ്പോൾ അങ്ങനെ എടുത്തു മാത്രം. അപ്പം ഇത് അഞ്ചിലിടാന്ന് പറഞ്ഞാൽ അഞ്ചില് ഗുളികനിടാം, ഏത് ഗുളികന് കളടാം. അതേപോലെ തന്നെ ഗുരുമുത്തച്ഛന്മാർ പ്രേതാദികൾക്ക് ആ പ്രേതസങ്കല്പങ്ങൾക്കൊക്കെ ഈ അഞ്ചില് കളട്ടിട്ട് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് ഇല്ല വെച്ചെങ്കിലും ഒമ്പതോ അഞ്ചോ പതിനാറോ ഇട്ടില്ലെങ്കിലും അഞ്ചടിക്കിട്ടിട്ട് അതിൽ കർമ്മം ചെയ്താലും അതിൽ പ്രശ്നം ഉണ്ടാകില്ല. അപ്പൊ ഗുരുക്കന്മാർക്ക് അപ്പോ ഈ ഭദ്രകാളിക്ക് കർമ്മം ചെയ്യുമ്പോൾ, ചാത്തന് കർമ്മം ചെയ്യുമ്പോൾ അതിനെ ഉപാസിച്ചു കൊണ്ടുവന്ന ആ കുടുംബത്തിലെ ഗുരുമുത്തച്ഛന്മാർക്ക്, ആ കുടുംബത്തിലെ നാലാമേടത്തെ ഗുരുമുത്തച്ഛന്മാരാരാണെങ്കിൽ അവർക്കും കൂടി സങ്കല്പിച്ചിട്ട് കളടണം. അപ്പൊ ഈ ഉപാസന ചെയ്ത് കൊണ്ടുവന്ന ഗുരുവിൻ്റെ സാന്നിധ്യം ഇല്ലാണ്ട് ചാത്തനോ അല്ലെങ്കിൽ ഭഗവതിക്കോ ഈ മറ്റു ചാത്തന്മാർക്കോ കർമ്മം കൊടുത്താലോ അവരെടുക്കില്ല. അത് ആ ഗുരുവിനും കൂടി സങ്കല്പിച്ച് ഇതേപോലെ ഒരു പത്മട്ട് കൊടുത്താലേ ആവുള്ളൂ, അപ്പോഴോ അത് പൂർത്തിയാവുള്ളൂ. പതിനാറ് ഒമ്പത് അഞ്ച്, ഈ പതിനാറ് ഒമ്പത് അഞ്ച് എന്നുള്ള നിലപാടോട് കൂടിയിട്ടാണ് ആ കണക്കിനാണ് കളടുക. അപ്പൊ ആദ്യം ഏതൊരു സ്ഥാനത്തായാലും ശരി, ഒരു പ്രതിഷ്ഠ വെക്കായാലും ശരി, ഇടത്തെ ഭാഗത്തു തൊട്ടാണ് വരിക. അവിടുത്തെ ദേവി, പിന്നെ മറ്റ് ഉപാസകന്മാരുടെ അതെല്ലാം വരിക. ചാത്തനോ ഉപാസകമോ അവരൊക്കെ ഗുരു ഗുരുമുത്തച്ഛനൊക്കെ ആയിട്ട് വരിക. അപ്പൊ ഇതിൽ അഞ്ചടിക്ക്, അപ്പൊ അതിൽ പ്രത്യക്ഷത്തിൽ ഇപ്പൊ ഒൻപതെണ്ണം ഇട്ടെങ്കിലും ശരി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം മതി. ഈ നാലെണ്ണത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ല. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കില്ല, ഈ അഞ്ചെണ്ണത്തിൽ തന്നെ നിർത്തും അത്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, അലങ്കാരങ്ങൾ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അലങ്കാരങ്ങൾ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ അത് നമ്മളിങ്ങനെ കൈകൊണ്ട് ചെയ്യുമ്പോൾ ഇത്ര കൃത്യമായിട്ട് വന്നോളണമെന്നില്ല, വരായികയില്ല. ഇതേപോലെ ഒരുമിച്ച് ഇടുന്ന കഴിഞ്ഞാൽ ഒറ്റ ഇതിലിങ്ങനെ ഉംകേരി ഇട്ടിട്ട്, ഇതിലിപ്പോൾ ഉംകേരി ഇട്ടിട്ടില്ല കേട്ടോ, ഉംകേരി ഒറ്റ ഇതിലിട്ടിട്ട് ഇങ്ങനെ പരത്തിയിട്ടിട്ട് ഒരു ചരട് ചരട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മൊത്തം അവിടെ നിന്ന് ഒറ്റ അളവ് അളക്കുക. ഈ രണ്ട് സൈഡ്, ആ ഈ സൈഡ് ഈ സൈഡും അളന്നിട്ട് ഈ കള്ളികളിടാനായിട്ട് കളങ്ങളിടാനുള്ളതിൽ പാന്തക്കോല് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പൊ ഈ കയറി ഇറങ്ങി നിൽക്കുന്ന ഒരു ഇതുണ്ടാവില്ല, ഒക്കെ ഒറ്റ ഇതിൽ സമാസമായിട്ട് വരിക അങ്ങനെ. അപ്പൊ അതില് കളടാനായിട്ട് അറിയില്ലാത്ത ചേട്ടന്മാരോ അനിയന്മാരോ സഹോദരങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇതുപോലെ ചെയ്യാം, പഠിക്കാം, യാതൊരു തെറ്റുമില്ല. നമ്മൾ അറിയാത്തവരുണ്ടെങ്കിൽ അറിയുന്നവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ പഠിക്കാനോട് തെറ്റില്ല. നമുക്ക് അറിയുന്നത് മറ്റുള്ളവർ നിങ്ങൾ എടുത്തു വെച്ചിട്ട് നിങ്ങൾ പഠിക്കരുത്, പഠിച്ചു കഴിഞ്ഞാൽ അതാണ് ഇതാണ് എന്നൊന്നും പറയുന്നില്ല. നമുക്ക് എനിക്ക് അറിയുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു താല്പര്യമുള്ളതാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അതിനെ പലരും പലതരത്തിലും ചിത്രീകരിക്കും. ആ ചിത്രീകരിക്കുന്നതൊന്നും നമുക്ക് പ്രശ്നമില്ല. അപ്പം അറിവില്ലാത്തവരുണ്ടെങ്കിൽ പഠിക്കാം. ഇതൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ കളറിട്ടിട്ട് ശരിയാക്കാം. കളറുകൾ കൊടുക്കാമെന്ന്, കളറുകൾ. അപ്പോൾ പതിനാറ് ഒമ്പത് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതിൽ അഞ്ച് നറുക്ക് ഇല നറുക്ക് വയ്ക്കുക. ഇത് നമ്മൾ ഉപയോഗിക്കില്ല. ഇത് ഉപയോഗിക്കാതിരിക്കാനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് വേണമെങ്കിൽ മൂടാം. അപ്പം അങ്ങനെ അഞ്ച് നമുക്ക് ഉപയോഗപ്പെട്ടാൽ മതി. ഭഗവതി മഹാഭദ്രകാളി ഓം ഭഗവതി ഭദ്രേ മഹാഭദ്രകാളി. അപ്പം ഇതില് കളട്ടു, ആദ്യം കളട്ടു, പിന്നെ അതിൽ ഇല നിറക്ക് വെച്ചു. പതിനാറ് കള്ളിയിൽ ഒമ്പത് കള്ളിയിൽ ഒമ്പത് ഇല നഷ്ടം നിറക്ക് വെച്ചു. അഞ്ച് കള്ളി അത് ഇട്ടിട്ട് അഞ്ചെണ്ണത്തിൽ ഇല നിറക്ക് വെച്ചു. അതിൽ അരി നെല്ലും വെച്ചു, തവിട് വെച്ചു. അതിലെല്ലാറ്റിലും അരി നെല്ലും വെച്ചിട്ട് തവിടും വെച്ചിട്ടുണ്ട്. ഇത് നോക്കണ്ട, എക്സ്ട്രാ വെച്ചിട്ടുള്ളതാണ് ഇതും. അപ്പം ഇതാണ് നമുക്ക് ഭദ്രകാളിക്ക്, ചാത്തന്മാർക്ക്, ഗുരുമുത്തച്ഛനെ. അപ്പം ഇങ്ങനെ വെച്ചിട്ടാണ് അതിൽ തിരി കത്തിച്ച് വെച്ചിട്ട് ഇത് ഗുരുതിയാണ്. മഞ്ഞപ്പൊടി ചുണ്ണാമ്പും വെള്ളം കലക്കിയിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ കിട്ടും. ഇത്ര വലിയ പാത്രം വേണമെന്നില്ല.
അപ്പൊ ഇത് ചെറിയൊരു ഒതുങ്ങിയൊരു പാത്രം മതി. ഇതിൽ മദ്യമാണ്. ഇതൊക്കെ കൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ കവളാചാരം എന്ന് പറയുന്ന മദ്യമൊക്കെ വെച്ചിട്ട് കർമ്മം ചെയ്യുന്നത്. ഇതിൽ തന്നെ കോഴീനെ വെച്ച് കോഴീനെ അറുത്തിട്ട് കർമ്മം ചെയ്യാം. അതൊക്കെ ഈ ദൈവങ്ങൾക്ക് വേണ്ടതാണ്, അത്യാവശ്യം വേണ്ടതാണ്. അപ്പൊ ഇത് ചുരുങ്ങിയ ലെവലിലായാലും ഇത്രയെങ്കിലും ആയാലും ശരി, നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ദൈവം നമ്മൾ ആരൊക്കെ ഉദ്ദേശിക്കുന്നെങ്കിൽ അവർ വളരെ സന്തോഷത്തോടു കൂടി അവരത് കയ്യേൽക്കും, അനുഗ്രഹിക്കും. അപ്പൊ ഇങ്ങനെ അറിവില്ലാത്ത കർമ്മങ്ങൾ ചെയ്യാൻ അറിയില്ലാത്ത ആ സഹോദരങ്ങളുണ്ട് വെച്ചെങ്കിൽ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അനുഭവ പാഠമാകട്ടെ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നിങ്ങളുടെ കുടുംബനാലാമേട്ട ഗുരുമുത്തച്ഛന്മാരുടെ കൈയൊഴിഞ്ഞ അനുഗ്രഹങ്ങളും സഹായങ്ങളും.